ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഇച്ചിരി ലാപ്ടോപ്പിനെ കുറിച്ച് ഒരു ചെറിയ ലഘു വിവരണം ചേച്ചി പറഞ്ഞു തരാം. ആർക്കെങ്കിലും ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ അറിയാമയ്യാതെ അടച്ച് ബാഗിനകത്തെങ്ങാനും വെച്ചിരിക്കുകയാണെങ്കിൽ എളുപ്പം പോയി തട്ടിത്തൂത്ത് പൊടിയെല്ലാം കളഞ്ഞിട്ട് എടുത്തുകൊണ്ട് വാ. ചേച്ചിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ചേച്ചി ചേച്ചിക്കും അറിയത്തില്ലായിരുന്നു, ചേച്ചി ഇപ്പോൾ പഠിച്ചതാ. അത് ചേച്ചി കുറച്ച് കാര്യങ്ങൾ ചേച്ചിക്ക് അറിയാവുന്ന ബുദ്ധിയിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരായ എൻ്റെ ഫാമിലിയിലുള്ള നിങ്ങൾക്കും ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇത് ലാപ്ടോപ്പും കമ്പ്യൂട്ടറും യൂസ് ചെയ്ത് തഴക്കവും പഴക്കവും ഭയങ്കര എക്സ്പീരിയൻസും ഉള്ളവർക്ക് വേണ്ടിയിട്ടല്ല, എന്നെ പോലുള്ള സാധാരണക്കാർക്ക് ഒരു ലാപ്ടോപ്പിനകത്ത് അതൊന്ന് ഓപ്പൺ ചെയ്യാൻ പോലും അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ലാപ്ടോപ്പ് ഇരുന്നിട്ട് അതൊന്ന് യൂസ് ചെയ്യാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ലാപ്ടോപ്പിനെ കുറിച്ച് ഒരു ഒരു കുറച്ച് ഭാഗം ഞാൻ ഇന്ന് പറഞ്ഞു തരാം. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ലാപ്ടോപ്പ് കൊണ്ടുവന്നിട്ട് ഇപ്പം നിങ്ങളുടെ ലാപ്ടോപ്പ് ഇതുപോലെ ഇരിക്കുകയെന്ന് കൂട്ടിക്കോ. ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ തുറക്കണം. തുറക്കുമ്പോൾ മുകളിലാണ്ട് ഇവിടെ ആണെങ്കിൽ ഒരു റൗണ്ടിലൊരു ബട്ടൺ കാണും. ഇനി നിങ്ങളുടെ മൊബൈൽ ലാപ്ടോപ്പിനകത്ത് താഴെയാണോ മുകളിലാണോ എനിക്കറിയത്തില്ല. ചേച്ചിയുടെ ഈ ഇതിനകത്ത് ലാപ്ടോപ്പിനകത്ത് ഇവിടെ മുകളിലാണ് ബട്ടൺ കൊടുത്തിരിക്കുന്നത്. ഈ കണ്ട പച്ച കളറ് ഇത് ചേച്ചി ഓപ്പൺ ചെയ്ത് വെച്ച് പ്രസ് ചെയ്തിട്ട് ഇത് ഓപ്പൺ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇവിടെ പച്ച ലൈറ്റ് കത്തുന്നത്. നിങ്ങളുടെ ലാപ്ടോപ്പിനകത്ത് നിങ്ങൾ പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ പച്ച ലൈറ്റ് കത്തും, ഇതുപോലെ ബ്ലൂ സ്ക്രീൻ വരും. ഇവിടെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ബ്ലൂ കളറ് സ്ക്രീൻ വരും. അതുപോലെ നിങ്ങൾ ചെയ്യണം. കണ്ടാ ഈ ബട്ടണിനകത്ത് നിങ്ങളുടെ ബട്ടൺ എവിടെ താഴെയാണോ മുകളിലാണോ നിങ്ങൾ നോക്കണം. അവ അത് കഴിഞ്ഞിട്ട് റൗണ്ടിലിരിക്കുന്ന ആ ബട്ടണിനകത്ത് നിങ്ങൾ പ്രസ് ചെയ്യണം. അപ്പോൾ ചേച്ചിയുടെ ഈ സിസ്റ്റം എന്ന് പറയുന്നത് വിൻഡോ സെവൻ ആണ്. വിൻഡോ സെവനും എയ്റ്റും അങ്ങ് അധികം മുകളിലോട്ടെല്ലാം ലെവൻ വരെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം ഇപ്പം നമുക്കില്ല. കാരണം നമ്മൾ പഠിച്ചു വരുന്നത് ആയതുകൊണ്ട് നമുക്ക് വിൻഡോ സെവൻ്റെ ഒരു ലാപ്ടോപ്പ് മതി. നമ്മൾ നല്ലതായിട്ട് പഠിച്ച് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ നമുക്കത് കൂടുതലുള്ളത് ഇപ്പോൾ ലെവനോ എയ്റ്റോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇത് പഠിച്ച് ഒന്ന് പരിചയപ്പെടുന്നതിന് നമുക്ക് വിൻഡോ സെവൻ്റെ ലാപ്ടോപ്പ് മതി. അപ്പോൾ ആദ്യം ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇത് ഇവിടെ കാണുന്ന റൗണ്ട് പ്രസ്സിൽ റൗണ്ട് ബട്ടണിനകത്ത് നമ്മൾ പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യുമ്പോൾ പച്ച ലൈറ്റ് കത്തും. പച്ച ലൈറ്റ് കത്തുന്നത് നമ്മൾ പ്രസ് ചെയ്യുമ്പോഴാണ് ഈ പച്ച ലൈറ്റ് കത്തുന്നത്. ആ പച്ച ലൈറ്റ് കത്തുമ്പോൾ ഇവിടെ ഒരു ബ്ലൂ സ്ക്രീന് ഓപ്പണായി വരും. അതിന് പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ്. അത് മൊബൈലിലെല്ലാം നമ്മൾ ഡെസ്ക് ടോപ്പിനെ കുറിച്ച് നമുക്കറിയാമല്ലേ. അപ്പോൾ ഇതിൻ്റെ ലാപ്ടോപ്പിൻ്റെ ഡെസ്ക് ടോപ്പാണ് ഈ കാണുന്ന സ്ക്രീൻ, ബ്ലൂ കളർ വലിയ ഇത് ഫുള്ളാണ് ഈ കാണുന്ന ഫുള്ളാണ് കാണുന്നത്. അതായത് ലാപ്ടോപ്പിലെ ബട്ടൺ നമ്മൾ ആദ്യം പ്രസ് ചെയ്യുമ്പോൾ ഓപ്പണായി വരുന്ന ഭാഗത്തിനെയാണ് നമ്മൾ ഡെസ്ക് ടോപ്പ് എന്ന് പറയുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ ഡെസ്ക് ടോപ്പിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചല്ലേ? അപ്പോൾ ഇതിനകത്തിനി ഒരു ഈ സൈഡിൽ കാണുന്ന കുറച്ച് പ്രോ പ്രോഗ്രാംസ് കൊടുത്തിരിക്കുന്നല്ലേ, ഒരു ലാപ്ടോപ്പിൻ്റെ ഈ ആദ്യത്തെ ഭാഗം ബ്ലൂ കളർ സ്ക്രീൻ തുറന്ന് വരുമ്പോൾ ആ ഡെസ്ക് ടോപ്പിനകത്ത് ഇതിന് പറയുന്ന പേര് ഡെസ്ക് ടോപ്പ്. ഇതിൻ്റെ സൈഡിലായിട്ട് കുറേ പ്രോഗ്രാംസ് ഉണ്ട് കണ്ടോ. ചിലവർക്കത് തോനെയും കാണും, സേവ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് തോനെയും കാണും. ചേച്ചിയുടെ ലാപ്ടോപ്പിന് ഇത്രയേ ഉള്ളൂ, കാരണം ചേച്ചി അത്രേ പഠിച്ചുള്ളൂ. അപ്പോൾ ഇത്രയും ലാപ് ഇത്രയും പ്രോഗ്രാംസ് ഉണ്ട് ഈ സൈഡിൽ. അപ്പോൾ ഈ കാണുന്ന പ്രോഗ്രാംസിന് പറയുന്ന പേരാണ് icon. ഈ സൈഡിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു ഈ പ്രോഗ്രാംസിന് പറയുന്ന പേര് icon. മനസ്സിലായോ? ആദ്യം നമ്മൾ ലാപ്റ്റോപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഇവിടെ കാണുന്ന റൗണ്ടിലുള്ള ബട്ടൺ പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലൊരു ബ്ലൂ കളർ സ്ക്രീൻ കിട്ടും. ആ സ്ക്രീന് പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ്. അതിൻ്റെ സൈഡിലായിട്ട് കാണുന്ന ഈ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാംസിനെ പറയുന്ന പേരാണ് icon. ഇത്രയും മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി ഈ ഐക്കൺസൊക്കെ നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യണം? നമ്മൾ ആ ഈ ഓരോ പ്രോഗ്രാംസിൻ്റെയും അടുത്ത് നമ്മൾ കൊണ്ടുപോയി സെലക്ട് ആക്കിയെങ്കിലേ അത് ഓപ്പൺ ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ സെലക്ട് ആക്കുന്നതിന് നമുക്ക് ലാപ്ടോപ്പിനകത്ത് ടച്ച് ബാർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് നിങ്ങളുടെ ലാപ്ടോപ്പിനകത്ത് ഇവിടെ കണ്ടില്ലേ ഇതുപോലൊരു ടച്ച് ബാർ. എന്നിട്ട് ഇവിടെ ഒരു ഇവിടെ ഒരെണ്ണം കാണും, ഇവിടെ ഒരെണ്ണം കാണും. ഇത് വലിയൊരു ടച്ച്, അത് നമ്മുടെ കൈ വെച്ചോണ്ട് ഇങ്ങനെ ഇങ്ങനെ നീക്കുമ്പോഴാണ് കണ്ട അമ്പും കോലാണ്ട് ഒരു വൈറ്റ് കളർ അമ്പും കോലാണ്ട് ഇങ്ങോട്ട് കണ്ട വെള്ള ഇവിടെ ഇവിടെ ഇങ്ങനെ നമ്മൾ നീക്കുമ്പോഴാണ് ആ അമ്പും കോല് പോയി ഈ പ്രോഗ്രാംസിൻ്റെ അടുത്ത് പോയി നമുക്ക് ഏത് പ്രോഗ്രാംസിനെയാണോ സെലക്ട് ചെയ്യുന്നത് അവിടെ നമ്മൾ പോയി അമ്പും കോല് ഇങ്ങനെ വെക്കും. കണ്ടോ, ഇപ്പം ചേച്ചി ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്ന ഒബേരയുടെ അടുത്ത് വെച്ചിരിക്കുന്ന അമ്പും കോലിനെ അതിന് പറയുന്ന പേരാണ് മൗസ് പോയിൻറ്റ്. കാരണം ഏത് ഒരു ഈ ഈ കാണുന്ന പ്രോഗ്രാമിന് ഈ ഐക്കണിലെ ഏതൊരു പ്രോഗ്രാമിനെയാണോ നമുക്ക് സെലക്ട് ചെയ്യേണ്ടുന്നത് അവിടെ കൊണ്ട് ചെന്ന് നമ്മൾ ഈ അമ്പും പുല്ല് കണ്ടേ, ഈ വെള്ള കളറ് ഈ വരുന്നുണ്ട് ഒരു പോയിൻ്റ് പോയിൻ്റായിട്ട് വെള്ളയായിട്ട് താഴോട്ട് വരുന്നുണ്ട്. ചേച്ചി കാണിക്കാൻ വേണ്ടിയിട്ടാണ് താഴോട്ട് കൊണ്ടുവരുന്നത്. ഇത് നമ്മൾ മേലോട്ട് കൊണ്ടുപോയിട്ട് അതിലേതെങ്കിലും ഒരു പ്രോഗ്രാംസിനകത്ത് അടുത്ത് ഇങ്ങനെ വെക്കുമ്പോഴാണ് ഇങ്ങനെ വെക്കുന്നില്ലേ, അതിനെ പറയുന്ന പേരാണ് മൗസ് പോയിൻ്റ്. അത് പോയിൻ്റ് നമ്മൾ അതിൻ്റെ ആ പ്രോഗ്രാമിൻ്റെ മേളിൽ കൊണ്ട് വെക്കുമ്പോൾ നമ്മൾ ആ അമ്പങ്കുലിന് പറയുന്ന പേരാണ് മൗസ് പോയിൻ്റ്. ഇപ്പം നമ്മൾ ഈ ടച്ച് ബാറിനകത്ത് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ആക്കുമ്പോഴല്ലേ ആ അമ്പങ്കൂല് പോകുന്നത് കണ്ടോ. വിരലും കൊണ്ട് അമക്കുമ്പോഴും താഴോട്ട് കൊണ്ടുവരുമ്പോഴാണ് അത് നീങ്ങുന്നത്. ഇതിന് പകരമായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, മൗസ്. അത് നമ്മൾ ലാപ്റ്റോപ്പ് വാങ്ങുമ്പം തരത്തില്ല, അത് അഡീഷണലായിട്ട് വേണം നമ്മൾ വാങ്ങാൻ. അതിൻ്റെ പേരാണ് മൗസ്. കണ്ടോ, ഇത് ഇത് വാങ്ങിയാൽ നമുക്ക് ഈ വിരൽ വെച്ചിട്ട് ഈ ലാപ്ടോപ്പിൻ്റെ ഈ ടച്ച് ബാറിനകത്തിട്ട് നീക്കാതെ നമുക്ക് ഈ ഈ മൗസ് വെച്ചിട്ട് നമുക്ക് ഈ പോയിൻറ്റുകൾ എടുക്കാം. കണ്ടോ, ഇപ്പം ചേച്ചി ഈ കയ്യിരിക്കുന്ന മൗസ് വെച്ചിട്ട് നീക്കുന്നുണ്ട്, എളുപ്പമല്ലയോ? നമ്മൾ വിരലിട്ടാക്കുന്നതിനെക്കാട്ടി നല്ലതാണ് ഇത്. എളുപ്പം നീങ്ങി ആ പ്രോഗ്രാംസിൽ ചെന്ന് അവിടെ കണ്ടോ പോയിൻ്റായിട്ട് നിൽക്കുന്നുണ്ട്. അതിന് പറയുന്ന പേരാണ് മൗസ് പോയിൻ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടച്ച് ബാറിനെക്കാട്ടി നല്ലത് ഒരു മൗസ് ബാ മൗസ് ഇതുപോലെ മേടിച്ചിട്ട് ഈ ലാപ്ടോപ്പിനകത്ത് അറ്റാച്ച്മെൻറ്റ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ കൈ ഈ എവിടെ വേണമെങ്കിലും ഈ മൗസിൻ്റെ പോയിൻ്റ് കൊണ്ട് ചെന്ന് വെക്കാം കേട്ടാ. അപ്പോൾ മനസ്സിലായോ? ആദ്യം നമ്മൾ ലാപ്റ്റോപ്പ് ഓപ്പൺ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള റൗണ്ടിലുള്ള ബട്ടൺ പ്രസ് ചെയ്യുന്നു. ആ പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലൊരു ബ്ലൂ കളർ സ്ക്രീൻ കിട്ടുന്നു. ആ സ്ക്രീന് പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ്. അതിൻ്റെ സൈഡിൽ കാണുന്ന ഈ പ്രോഗ്രാംസിന് പറയുന്ന പേരാണ് icon. ആ ഒരു ഐ ഈ പ്രോഗ്രാംസിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടച്ച് ബാർ ഉപയോഗിക്കുന്നു. ആ ടച്ച് ബാറിന് രണ്ട് പ്രസ് ബട്ടണുണ്ട്. ഒന്ന് ലെഫ്റ്റ് ബട്ടൺ, രണ്ടാമത്തത് റൈറ്റ് ബട്ടൺ. മനസ്സിലായോ? അതിന് പകരം നമ്മൾ ഈ ടച്ച് ബാറിന് പകരം നമുക്ക് മൗസ് ഉപയോഗിക്കാം. ഈ മൗസ് നമ്മൾ അഡീഷണലായിട്ട് വാങ്ങിയിട്ട് ലാപ്ടോപ്പിൽ അറ്റാച്ച്മെൻറ്റ് ചെയ്താൽ നമ്മൾ ഈ ടച്ച് ബാറിൽ കിടന്ന് പോയിൻ്റ് ഇങ്ങനെ സെലക്ട് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ഇത് ഈ മൗസ് വെച്ചിട്ട് നമുക്ക് സ്പീഡ് നമുക്ക് അത് ഓരോന്നും പ്രോഗ്രാം സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ടച്ച് ബാറിൽ കാണിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ടച്ച് ബാറിനെ കുറിച്ച് പറഞ്ഞു. ഈ ടച്ച് ബാറിൽ നമ്മളാണ്ട് ഇതുപോലെ കാണിച്ച് അമ്പും കോലും കൊണ്ട് ചെന്ന് ഇപ്പം നമ്മൾ ഒബേരയുടെ മേളിൽ വെച്ച് ആ പോയിൻ്റ് നമ്മൾ മൗസ് പോയിൻ്റ് കൊണ്ടുവന്ന് ഇതിന് പറയുന്ന പേര് നമ്മൾ മൗസ് പോയിൻ്റ് എന്ന് പറഞ്ഞ് ഇതിപ്പോൾ നമ്മളതിൻ്റെ മേളിൽ കൊണ്ടുവച്ച്. പക്ഷേ മേളിൽ കൊണ്ടുവച്ചാൽ അത് സെലക്ട് ആവത്തില്ലല്ലേ. സെലക്ട് ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ലെഫ്റ്റ് പ്ര ഇതില്ലേ ലെഫ്റ്റ് ബട്ടൺ, ഈ ടച്ച് ബാറിൻ്റെ താഴെ കാണുന്ന ലെഫ്റ്റ് റൈറ്റ്, ഈ ലെഫ്റ്റ് ബട്ടൺ രണ്ട് വട്ടം നമ്മൾ ക്ലിക്ക് ചെയ്യണം. അതിങ്ങനെ അടിക്കണം. രണ്ട് വട്ടം അടിക്കുമ്പോൾ ഈ ഒരു ഇപ്പം മൗസ് കൊണ്ട് നമ്മൾ വെച്ചിരിക്കുന്നില്ലേ, അത് സെലക്ട് ആവും. അപ്പോൾ ലെഫ്റ്റ് ക്ലിക്ക് ഉപയോഗിക്കുന്നത് ലെഫ്റ്റ് ക്ലിക്ക് ഉപയോഗിക്കുന്നത് ഒരു പ്രോഗ്രാംസ് സെലക്ട് ചെയ്യുന്നതിനാണ് നമ്മൾ ലെഫ്റ്റ് ക്ലിക്ക് ഉപയോഗിക്കുന്നത്. അത് രണ്ട് വട്ടം അടിക്കുമ്പോൾ ആ പ്രോ പ്രോഗ്രാം സെലക്ട് ആവും. മനസ്സിലായോ? അതായത് ഞാൻ മൗസിൽ കാണിച്ചു തരാം. ഇപ്പം മൗസ് ഇപ്പം കാണിച്ചു തരാം ചേച്ചി. ഇതിപ്പോൾ ലെഫ്റ്റ് ക്ലിപ്പ് ക്ലിക്ക്, ഇത് റൈറ്റ് ക്ലിക്ക്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇപ്പം ഈ ആരോ മാർക്കില്ലേ, ആ പോയിൻ്റ് ആ പോയിൻ്റ് പോകുന്നുണ്ടോ? ഈ പോയിൻ്റ് കൊണ്ടുവന്ന് ഇതിനകത്ത് നമ്മൾ സെലക്ട് ആക്കി വെക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനകത്ത് ഈ ഈ മൗസിൻ്റെ ഈ ലെഫ്റ്റ് ക്ലിക്ക്, ഈ ലെഫ്റ്റ് പ്രസ്, ഈ ബട്ടൺ ഉണ്ടല്ലോ ലെഫ്റ്റ് ക്ലിക്ക്, ഇത് രണ്ട് വട്ടം ക്ലിക്ക് ചെയ്യണം. ഈ ലെഫ്റ്റ് ബട്ടൺ രണ്ട് വട്ടം ക്ലിക്ക് ചെയ്യുമ്പം ആ ഒരു പ്രോഗ്രാം സെലക്ട് ആവും. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പ്രോഗ്രാം വേണ്ട, നമുക്ക് വേറൊരു പ്രോഗ്രാമാണ് വേണമെന്നുള്ളതിന് നമ്മൾ റൈറ്റ് ക്ലിക്ക് അടിച്ചിട്ട് റൈറ്റ് ക്ലിക്ക് ഒരു വട്ടം പ്രസ് ചെയ്യുമ്പോൾ ഓപ്ഷൻ ലിസ്റ്റ് വരും. അപ്പോൾ ആ ഓപ്ഷൻ ലിസ്റ്റിനകത്തുനിന്ന് നമുക്ക് ഏതാ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അതിൽ നിന്ന് നമുക്കൊരു പ്രോഗ്രാം സെലക്ട് ചെയ്യാം. എപ്പോഴും നിങ്ങൾ ഓർക്കേണ്ടുന്ന കാര്യം, ഒരു ഒരു പ്രോഗ്രാം സെലക്ട് ചെയ്യണമെങ്കിൽ ലെഫ്റ്റ് ക്ലിക്ക് രണ്ട് വട്ടം അടി ഇതുപോലെ പ്രസ് ചെയ്യണം. ഓപ്ഷൻ എടുക്കാനാണെങ്കിൽ ഇത് റൈറ്റ് ക്ലിക്ക് ഒരു പ്രാവശ്യം നമ്മൾ ക്ലിക്ക് അടിക്കണം. അപ്പോൾ ഇത് ചേച്ചി കാണിച്ചു തരാം. അത് ഇപ്പം കണ്ടോ, പോയിൻ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേച്ചി എടുക്കുന്നുണ്ടല്ലോ ഈ മൗസിനകത്തുനിന്നും. അപ്പോൾ നമുക്ക് ഒരു ഭാഗം ഈ ഇതിനകത്തുള്ള സൈഡിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഗ്രാം നമുക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ പോയിൻ്റ് എടുത്തിട്ട് ഇത് കണ്ടോ, പോന്ന കണ്ടോ, ഇതിൻ്റെ മേളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്ത് ചെയ്യണം? ലെഫ്റ്റ് ക്ലിക്ക്, ലെഫ്റ്റ് ബട്ടണ് രണ്ട് വട്ടം ക്ലിക്ക് അടിക്കുമ്പോൾ ഇത് സെലക്ട് ആവും. അതല്ല നമുക്ക് ഇത് വേണ്ട, നമുക്ക് വേറൊരു പ്രോഗ്രാമാണ് വേണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ക്ലിക്കിനകത്ത് നമ്മൾ ഒരു വട്ടം പ്രസ് ചെയ്യുമ്പോൾ ഓപ്ഷൻ ലിസ്റ്റ് കിട്ടും. അതിനകത്തുനിന്ന് നമുക്ക് ഏതാണ് ആവശ്യം അതെടുക്കാം. ഇത്രയും മനസ്സിലായോ? ഈ മൗസിൻ്റെ ഇത് ലെഫ്റ്റ് ക്ലിക്ക് രണ്ട് വട്ടം അടിക്കുമ്പോഴാണ് ഒരു പ്രോഗ്രാം സെലക്ട് ആവുന്നത്. റൈറ്റ് ക്ലിക്ക് ഒരു വട്ടം അടിക്കുമ്പോഴാണ് ഓപ്ഷൻ ലിസ്റ്റ് നമുക്ക് വരുന്നത്. ഇത് ഓപ്ഷൻ ലിസ്റ്റ് എടുക്കാൻ മാത്രമാണ് ഇവിടെ നമ്മൾ റൈറ്റ് ക്ലിക്ക് ഉപയോഗിക്കുന്നത്. ബാക്കി എല്ലാത്തിനും സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ബട്ടൺ ലെഫ്റ്റ് ക്ലിക്കാണ്. ലെഫ്റ്റ് പ്രസ് ചെയ്യണം. ഈ ലെഫ്റ്റ് ബട്ടൺ രണ്ട് വട്ടം ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഏതൊരു പ്രോഗ്രാമും സെലക്ട് ആവുന്നത്. ഓപ്ഷൻ എടുക്കണമെങ്കിൽ റൈറ്റ് ക്ലിക്കിനകത്ത് ഒരു വട്ടം അടിക്കണം. പിന്നെ ഇതിൻ്റെ നടുക്ക് കാണുന്ന ഈ ഭാഗം ഉണ്ടല്ലേ, അത് നമുക്ക് ഇപ്പം നമ്മൾ ഒരു പ്രോഗ്രാം നമ്മൾ സെലക്ട് ചെയ്തിട്ട് അത് ഓപ്പൺ ആക്കിയെന്ന് വെച്ചുക്കോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് നമുക്ക് താഴോട്ട് പോകണമെന്ന് വെച്ചാൽ ഈ റോളിനകത്ത് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ആ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഭാഗം താഴോട്ട് വരും. അതല്ല നമുക്ക് മേലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത് മേലോട്ട് നീക്കുമ്പോൾ മേലോട്ട് പോകും. അതിനുള്ളതാണ് ഈ സ്ക്രോൾ വീൽ. ഇതിന് പറയുന്ന പേരാണ് സ്ക്രോൾ വീൽ. ഇത് ഒരു സാധനം നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ, ഒരു ലെറ്റർ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്കത് താഴോട്ട്, ഇപ്പം താഴോട്ടൊക്കെ നമുക്ക് എഴുതാൻ പിന്നെ സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് താഴോട്ട് പോയെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഈ ചക്രത്തിനെ ഈ ഇതില്ലേ ഈ റോളിനെ നമ്മൾ ഈ സ്ക്രോളിനെ പിടിച്ച് നമ്മളിങ്ങനെ താഴോട്ട് കൊണ്ടുവരണം. അത് കഴിഞ്ഞ് നമുക്ക് മേലെ നമുക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ, നമുക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീൽ ഈ സ്ക്രോൾ വീലിനെ മേലോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇത് താഴോട്ടും മേലോട്ടും ആ ഭാഗം നമ്മുടെ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഭാഗങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്ക്രോൾ വീലർ കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ? ഇത് ലെഫ്റ്റ് ലെഫ്റ്റ് ബട്ടൺ, ഇത് റൈറ്റ് ബട്ടൺ. ഈ ലെഫ്റ്റ് ബട്ടൺ രണ്ട് വട്ടം ക്ലിക്ക് അടിക്കുമ്പോൾ പ്രോഗ്രാം സെലക്ട് ആവുന്നു. ഈ റൈറ്റ് ക്ലിക്ക് ഒരു വട്ടം അടിക്കുമ്പോൾ ഓപ്ഷൻ ലിസ്റ്റ് വരുന്നു. അതിൽ നിന്നും വേണ്ടുന്ന ഭാഗങ്ങൾ നമുക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഈ ലെഫ്റ്റ് ക്ലിക്ക് ഉപയോഗിച്ച് സെലക്ട് ആക്കണം.
ഇത്രയും മനസ്സിലായോ? അപ്പോൾ ഇന്ന് ഇത്രയും മതിയോ? മതി. ഇത് ഇത്രയും നിങ്ങൾ പഠിക്കണം കേട്ടോ. ഒന്നും കൂടെ ചേച്ചി പറഞ്ഞു തരാം. നമ്മൾ പഠിച്ചത് എന്തൊക്കെയാണ്? ആദ്യം നമ്മൾ ലാപ്റ്റോപ്പ് ഓപ്പൺ ചെയ്യാൻ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള ഈ പ്രസ് ബട്ടൺ, ഇവിടെ ഒരു വട്ടം റൗണ്ടിൽ കൊടുത്തിരിക്കുന്ന പ്രസ് ബട്ടൺ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ ഇതുപോലാണ്ട് അത് പച്ച ലൈറ്റായിട്ട് കത്തും. അപ്പോൾ ഈ ബ്ലൂ ബ്ലൂ സ്ക്രീൻ നമ്മുടെ ലാപ്ടോപ്പിനകത്ത് ഓപ്പണായി വരും. ഫസ്റ്റ് നമുക്കിങ്ങനെ ബ്ലൂ കളർ വരും. അതിന് പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ്. അത് കഴിഞ്ഞ് ഈ സൈഡിൽ വരുന്ന ഈ കുറേ പ്രോഗ്രാമിന് പറയുന്ന പേരാണ് icon. ഈ ഐക്കണകത്ത് ഓരോ പ്രോഗ്രാമും സെലക്ട് ചെയ്യുന്നതിനൊരു ടച്ച് ബാറുണ്ട്. അതാണ് ഈ ടച്ച് ബാറ്. ഈ ടച്ച് ബാറിന് രണ്ട് പ്രസ് ബട്ടണുണ്ട്. അത് ലെഫ്റ്റ് ലെഫ്റ്റ് പ്രസ് ബട്ടൺ, ഇത് right press button. Left press button നമ്മൾ ഒരു പ്രോഗ്രാമിനെ സെലക്ട് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നു. റൈറ്റ് പ്രസ് ബട്ടൺ നമ്മൾ ഉപയോഗി ഈ റൈറ്റ് പ്രസ് ബട്ടൺ നമ്മൾ ഉപയോഗിക്കുന്നത് ഓപ്ഷൻ ലിസ്റ്റ് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ക്ലിക്ക് അടിച്ച് നമ്മൾ ഓപ്ഷൻ നമുക്ക് ഈ പ്രോഗ്രാം വേണ്ട, ഈ ഒരു പ്രോഗ്രാമും വേണ്ട, വേറൊരു പ്രോഗ്രാം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് റൈറ്റ് ക്ലിക്ക് ഒരു ഓരോ ഒരു വട്ടം പ്രസ് ചെയ്യുമ്പോൾ ആ ഓപ്ഷൻ ലിസ്റ്റ് വരുന്നു. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ ടച്ച് ബാറ് പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദം അത്ര സ്പീഡൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ഈസിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൗസ് ഉപയോഗിക്കുന്നത്. മൗസ് അഡീഷണലായിട്ട് വാങ്ങി നമ്മൾ ലാപ്ടോപ്പുമായിട്ട് അറ്റാച്ച്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടച്ച് ബാറിനകത്ത് പോയി നമുക്ക് വിരലിട്ട് ചെയ്യാതെ ഈ വിരൽ വെച്ചാണ്ട് ഇങ്ങനെ കറക്കി നമ്മൾ ഓരോ ചെയ്യാൻ ഭയങ്കര കഷ്ടമില്ലയോ, നമുക്ക് കുറച്ച് പാട് പോലെ തോന്നുന്നു. അതിനെക്കാട്ടി നല്ലതാണ് ഇതുപോലുള്ള ഒരു മൗസ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ പോയിൻ്റ് നമുക്ക് എവിടാ മൗസ് പോയിൻ്റ് കൊണ്ട് വെക്കണമെന്ന് വെച്ചാൽ ആ ഭാഗത്ത് ഓട്ടിച്ച് കൊണ്ടുവന്ന് വെക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് വാങ്ങണം. അപ്പോൾ മൗസിനും ഉണ്ട് അതുപോലെ തന്നെ ലെഫ്റ്റ് ബട്ടൺ, ഇത് റൈറ്റ് ബട്ടൺ. ഈ ലെഫ്റ്റ് ബട്ടൺ സെലക്റ്റിനെ സൂചിപ്പിക്കുന്നു. ലെഫ്റ്റ് ബട്ടൺ രണ്ട് വട്ടം ക്ലിക്ക് അടിക്കുമ്പോൾ പ്രോഗ്രാം, അതായത് ഈ കാണുന്ന പ്രോഗ്രാം സെലക്ട് ആവുന്നു. നമുക്ക് ആ പ്രോഗ്രാം വേണ്ട, വേറൊരു ഓപ്ഷനാണ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് ക്ലിക്കിനകത്ത് ഒരു വട്ടം അടിക്കുമ്പോൾ ആ ഓപ്ഷൻ ലിസ്റ്റ് വരുന്നു. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. പിന്നെ ഈ നടുക്ക് കാണുന്ന ഭാഗമാണ്. ഈ നടുക്ക് കാണുന്ന ഭാഗം നമ്മൾ ഒരു എന്തെങ്കിലും ലെറ്റർ അടിച്ചു കഴിഞ്ഞാൽ നമുക്കത് താഴോട്ട് നമുക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ താഴോട്ട് കറ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ താഴത്തെ ഭാഗം നമുക്ക് കാണാം. അതല്ല മുകളിലെ ഭാഗം കാണണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രോൾ വീലർ മേലോട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ മേലത്തെ ഭാഗം കാണാൻ കഴിയും. അപ്പോൾ ഇതിന് പറയുന്ന പേര് സ്ക്രോൾ വീലർ, സ്ക്രോൾ വീൽ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചേച്ചി കമൻ്റ് ഇട്ടാൽ മതി. വീണ്ടും വീണ്ടും എത്ര വട്ടം വേണമെങ്കിലും ചേച്ചി പറയ പറഞ്ഞു തരാൻ തയ്യാറാണ്. കാരണം എനിക്കറിയാവുന്ന കാര്യം എന്നെ പോലുള്ളവരും പഠിക്കണം. അതുകൊണ്ടാണ് ചേച്ചി ഇന്ന് ഇതിടാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ചേച്ചി അടുത്ത പ്രാവശ്യം ഇതിൻ്റെ ബാക്കി പറഞ്ഞു തരാം. ഞാൻ ചേച്ചി ഇതുപോലെ കുറേ നാളുകൊണ്ട് ലാപ്ടോപ്പ് വെച്ചിട്ടിരുന്നത് ഇപ്പോഴും ഒന്ന് പഠിച്ചു തുടങ്ങിയത്, അത് നിങ്ങൾക്കും പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണം. സംശയമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞു തരാം. മനസ്സിലായോ?
അപ്പോൾ ഇന്ന് പഠിച്ചതെല്ലാം എല്ലാവരും ഒരു പത്ത് ട്രിപ്പെങ്കിലും പഠിച്ചിട്ട് അത് നല്ലതുപോലെ ലാപ്ടോപ്പിനകത്ത് ഇന്ന് പറഞ്ഞതെല്ലാം അത് മനസ്സിൽ ഇത് ഓർത്ത് വയ്ക്കുക. കാരണം ഇനി നമുക്ക് അടുത്ത ഭാഗമാണ് പഠിക്കേണ്ടുന്നത്. അപ്പോൾ ഇതൊന്നും ആദ്യം തൊട്ട് പറഞ്ഞു തരത്തില്ല. അപ്പോൾ ഇനി പഠിക്കുമ്പോൾ അടുത്ത ഭാഗമേ ചേച്ചി പറയത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് പഠിപ്പിച്ചതെല്ലാവരും ഓർമ്മ വയ്ക്കണം. പോയിട്ട് വരാം. ബൈ.